യെമൻ സായുധ സേന മണിക്കൂറുകളോളം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി ഏറ്റുമുട്ടുകയും ഇറാനടുത്തുള്ള ഇസ്രയേലി സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതായി പ്രസ് ടിവി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തിനെതിരായ അമേരിക്കൻ സൈനിക ആക്രമണത്തിനും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ഗാസയ്ക്കെതിരായ വംശഹത്യയ്ക്കും ഉപരോധത്തിനുമുള്ള തുടർച്ചയായ പ്രതികരണമാണിത്. മാർച്ച് 26-ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവരുടെ missile, ഡ്രോൺ, നാവിക യൂണിറ്റുകൾ സംയുക്തമായി ചെങ്കടലിലെ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് ഒരു സൈനിക നടപടി നടത്തിയതായി പ്രഖ്യാപിച്ചു. അതിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry S Truman ഉൾപ്പെടുന്നുണ്ട്. ഏറ്റുമുട്ടൽ മണിക്കൂറുകളോളം തുടർന്നുവെന്നും യമൻ സേന പ്രവർത്തന മേഖലയിലെ സംഭവവികാസങ്ങൾ സജീവമായി ഇടപെട്ട് കൈകാര്യം ചെയ്തുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇറാനടുത്തുള്ള അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം നിരവധി UAVകൾ ഉപയോഗിച്ച് ഡ്രോൺ ആക്രമണം നടത്തി. പിന്നീടുള്ള ആക്രമണങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ വിജയം കണ്ടതായും പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നതെന്നും അവർ പറയുന്നു. അതേസമയം പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളുടെ പേരിൽ അറബ് പെനിൻസുലയെ ലക്ഷ്യം വെച്ചുള്ള അമേരിക്കൻ ആക്രമണത്തെ ചെറുക്കുന്നതിനുള്ള പ്രതിബദ്ധത സൈന്യം ഊന്നിപ്പറയുകയും സമാനമായ ആക്രമണത്തോട് പ്രതികരിക്കാനുള്ള ദൃഢനിശ്ചയം ആവർത്തിക്കുകയും ചെയ്തു. പ്രതികാരമായി യമനിൽ അമേരിക്കയുടെ ആക്രമണം നടന്നെങ്കിലും പ്രധാന ജലപാതകളിൽ ഇസ്രയേൽ കപ്പലുകൾക്ക് ഏർപ്പെടുത്തിയ ഉപരോധം തുടരുമെന്ന് തന്നെയാണ് യമൻ ആവർത്തിച്ചു പറഞ്ഞത്. ഇസ്രയേൽ ഭരണകൂടം യുദ്ധം ആരംഭിച്ചതിനും ഗാസ മുനമ്പിൽ ഉപരോധം ഏർപ്പെടുത്തിയതിനും മറുപടിയായി 2023 ഒക്ടോബറിലാണ് യമൻ സൈന്യം നിരോധനം നടപ്പിലാക്കാൻ തുടങ്ങിയത്. ഗാസയിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവുമായി ഭരണകൂടം വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് അവർ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നുവെങ്കിലും യുദ്ധം ഇസ്രയേൽ വീണ്ടും പുനരാരംഭിച്ചതിൽ പ്രകോപിതരായ യമൻ ഉപരോധങ്ങൾ വീണ്ടും കൊണ്ടുവരികയായിരുന്നു. കൂടാതെ മാർച്ച് 25-ന് ഗാസക്കാരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സുൽഫിക്കർ ഹൈപ്പർസോണിക് പലസ്തീൻ 2 പ്രൊജക്ടൈലുകൾ എന്നിവയുൾപ്പെടെ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ യാഫയിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ടതായും സൈന്യം പറഞ്ഞു. അതിനിടയിൽ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ എയ്റോസ്പേസ് ഡിവിഷൻ ഒരു missile മെഗാസിറ്റി അനാച്ഛാദനം ചെയ്തതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇറാനിയൻ സായുധ സേനയുടെ Chief of Staff Major General Mohammad Bagheri, aerospace ഡിവിഷന്റെ commander Brigadier General Amir Ali Hajizadeh എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അനാച്ഛാദനം. Kheibar Shekan, Martyr Haj Qasem, Ghadr H Sejjil, Emad തുടങ്ങിയ ആയിരക്കണക്കിന് സർജിക്കൽ സ്ട്രൈക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന വിശാലമായ കേന്ദ്രം ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നതിന്റെ വീഡിയോകളും വിവിധ ഇറാനിയൻ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു. അമേരിക്കയുടെ ഏറെ പ്രശംസിക്കപ്പെട്ട താഡ് missile സംവിധാനത്തെ പരാജയപ്പെടുത്താൻ കഴിവുള്ളതായി ഇറാന്റെ ഖൈബാർ ഷെക്കാൻ 1 missile അവകാശപ്പെടുന്നു. അതേസമയം സിസ്റ്റത്തിൽ നിന്ന് വിന്യസിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഖൈബാർ ഷെക്കാൻ 2 വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്.
അമേരിക്കൻ missile സംവിധാനത്തിന്റെ പ്രൊജക്ടൈലുകൾ 200 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ വിനാശകരമായ പ്രഹരം സൃഷ്ടിക്കാനാകുമെന്നും അവർ വാദിക്കുന്നുണ്ട്. വിദേശ പിന്തുണയുള്ള ഭീകരതയെ ചെറുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പ്രശസ്ത ഇറാനിയൻ കമാൻഡറായ ജനറൽ ഖാസിം സുലൈമാനിയുടെ ബഹുമാനാർത്ഥമാണ് ഹജ്ജ് ഖാസിം മിസൈലിന് ഈ പേര് നൽകിയിരിക്കുന്നത്. മേഖലയിലുടനീളം തക്ഫീരി ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സുലൈമാനിയുടെ നേതൃത്വം നിർണായക പങ്കുവഹിച്ചിരുന്നു. ജനറൽ സുലൈമാനിയുടെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ ധീരതയും തന്ത്രപരമായ മനസ്സും കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ടതാണ്. അത് അദ്ദേഹത്തിന് പലരുടെയും ആദരവും പ്രശംസയും നേടിക്കൊടുക്കാനും ഇടയായിരുന്നു. 2020-ന്റെ തുടക്കത്തിൽ ബഗ്ദാദിനെതിരെ നടന്ന ഒരു അമേരിക്കൻ വ്യോമാക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം ധാരാളം പ്രതിഷേധങ്ങൾക്കന്ന് കാരണമായിരുന്നു. തീവ്രവാദത്തിനെതിരായ സുലൈമാനിയുടെ പോരാട്ടം തുടരുന്നതിനും അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് രക്തസാക്ഷി ഹജ്ജ് ഖാസിം missile. 1700 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന ഖാദർ H missile, Imad Sejjil മിസൈലുകൾ എന്നിവയും രാജ്യത്തിന്റെ ഫയർ പവറിൽ ഫലപ്രദമായ മധ്യദൂര ബാലിസ്റ്റിക് പ്രൊജക്ടൈലുകളായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ഉരുക്കുമുഷ്ടി മുമ്പത്തേക്കാൾ വളരെ ശക്തമാണെന്നാണ് പര്യടനത്തിനിടെ കേന്ദ്രത്തിലെ ജീവനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഗേരി പറഞ്ഞത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2-ന്റെ സമയത്ത് വിന്യസിച്ചതിനേക്കാൾ 10 ഇരട്ടി ശക്തമായ സൈനിക ശേഷി സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ എല്ലാ പ്രതിരോധ മാനങ്ങളും ഇതിനോടകം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നും കമാൻഡർ കൂട്ടിച്ചേർത്തു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ഇസ്രയേലി സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കി. അതുമാത്രമല്ല, ഇരട്ട പ്രതികാര നടപടിയിൽ രാജ്യം തങ്ങളുടെ ഫയർ പവറിന്റെ ഒരു ഭാഗം മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ അടിവരയിട്ടു. ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ പ്രതിരോധ ശക്തി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേഗത ശത്രുക്കളുടെ വീണ്ടെടുക്കലിന്റെ വേഗതയേക്കാൾ വളരെ വേഗത്തിലായിരുന്നുവെന്ന് ബഗേരി അഭിപ്രായപ്പെട്ടു. ഈ അധികാര സന്തുലിതാവസ്ഥയിൽ ശത്രു തീർച്ചയായും പിന്നിലാകും. ഇറാനിയൻ സായുധ സേന കൂടുതൽ വികസനം, മെച്ചപ്പെടുത്തൽ, ശാക്തീകരണം എന്നിവയിലൂടെ മുന്നേറുകയാണെന്നും ഉദ്യോഗസ്ഥൻ തറപ്പിച്ചു പറഞ്ഞു.